എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച രണ്ട് റാങ്ക് മാച്ച് ഗെയിമായിരിക്കും. ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലങ്ങനെ വെച്ചടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്ക്വാഡ് മൊത്തമായിട്ടുണ്ട്. സൈഡിലാണല്ല നമ്മളെ പീക്കിൽ ഒരു രണ്ട് സ്ക്വാഡ് ഇങ്ങനെ പറന്നു പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നോക്കിയും കണ്ടും പോയില്ല. മിക്കവാറും നമ്മളെടുത്തിട്ട് അലക്കുന്ന പോലെയുണ്ട്. ഓക്കെ, എന്നാലും ഒരു കുരിപ്പിനെ കിട്ടിയായിരുന്നു. അവൻ അടിച്ച് നോക്കിയിട്ട് ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ല. കുറച്ച് നേരം കിടന്നെങ്കിലും ആരും വന്നില്ല. ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്നാലും നേരെ ഇനി പീക്കിലേക്ക് വെച്ചടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തായി നേരത്തിൽ ഇനി കാണുന്നൊന്നുമില്ല. ലൂട്ട് ബോക്സ് ഒന്നും ഇല്ലല്ലോ. എട്ട് പേര് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും രണ്ടേ രണ്ട് സ്ക്വാഡേ പോയിട്ടുള്ളൂ. നേരെ നോക്കി ഒരു കുരിപ്പ് ഓടിക്കൊണ്ടിരിക്കും. ചുറ്റും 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 തന്നെ നോക്കട്ടോ. പാവം പയ്യൻ, അവനെയും കൂടെ അടിച്ചിട്ട് അരിക്കില്ലും കൂടി ഫസ്റ്റ് കില്ലും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ടീമേറ്റ് ഒന്നും കാണുന്നില്ല. ഇല്ല, വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഇവിടുന്ന് സൗണ്ട് മുകളിലാണോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് പറ്റി ടീമേറ്റിനെയും കൂടെ അങ്ങ് റിവ്യൂ ചെയ്തിട്ട് ലെവൽ ത്രീ വെസ്റ്റും അതും ഇതൊക്കെ വാങ്ങി എം പി ഫോർട്ടിയും കൂടി തൂക്കി പിടിച്ചിട്ട് നേരെ വെച്ചുകൊണ്ടിരിക്കുകയാണെന്നാലും വരട്ടെ അവൻ. ദേ വരും, ദേ ദേ വരും, ദേ വരുന്നു. എന്നാലും നേരെ ഞാളങ്ങ് കൊടുത്തെങ്കിലും ഒന്നും പറ്റിയില്ല. അവട്ടോ നേരെ ഓടിപ്പോയി. അയ്യോ ആ സ്കോഡ് വൈപ്പടാ, അയ്യോടാ ഇവനാണ് തോന്നുന്നു കില്ലെടുത്തേ. എന്നാലും ആ സ്കോഡ് മൊത്തം തീർന്നിട്ടേ ഒരു സ്കോഡ് എന്നാലും തീർന്നു നോക്കുന്ന എൻ്റെ മോൻ ഇവൻ ആരും കൊന്നില്ലേ കുരിപ്പ്. അടിയൊന്നും കഴിഞ്ഞിരുന്നു. വെറുതെ ലൂട്ട് ബോക്സ് ഇല്ലാത്ത എല്ലാം അവിടുന്ന് ഇവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും അങ്ങനെ ടീമേറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ടീമേറ്റ് ആവാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും വീണ്ടും ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നാലെങ്കിലും കൂടി തൂത്തേരി ഇവിടെ നിന്നില്ല. അവൻ ടീമേറ്റ് തന്നെ. അതാ നമ്മുടെ ടീമിനെ അപ്പയൊക്കെ അടിച്ച് നോക്കിട്ടു ഇല്ലേ. ഇവന്മാർ ചത്തിടുന്നു. അതാ ലൂട്ട് ബോക്സ് കാണാത്ത എട്ട് പേരിറങ്ങിയിട്ട് ഒരുത്തവനെ പോലും ഉണ്ടല്ലേ. ലൂട്ട് ബോക്സ് ഉണ്ട്, പുറത്തുണ്ട് പറയണം. ചിലപ്പോൾ മുകളിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക, അവിടെ കാണാത്തത്. ഓക്കെ, എന്തായാലും കാണുന്നില്ലല്ലോ. എന്നാലും ലൂട്ടൊക്കെ അടിച്ചു നോക്കുമ്പോൾ എൻ്റെ മോനെ കിണ്ണം കാഴ്ച രണ്ട് ഞെക്ക് കൊടുത്തെങ്കിലും അവനൊന്നും പറ്റിയില്ല. നോക്കുന്നു. ഓ ബൈ ബൈ അയ്യോ അയ്യോ ഇവിടുന്നാണ് ഈ പണ്ടരക്കാലം വന്നേ. ഞാൻ അടിച്ച് നോക്കിട്ടേനു. അയ്യോ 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 ഇമോട്ട് എടുത്ത് ഇമോട്ട് വരുന്നില്ല. എനിക്ക് നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ഇമോട്ടൊന്നും ഇപ്പോൾ എക്യുപ്പ് ആവുന്നില്ല അവസ്ഥയാണ്. എന്തായാലും നാല് കില്ലും കൂടെ അടിച്ചു മാറ്റി. എന്തായാലും വേണ്ടി ഇരുപത്തേഴ് പേര് ഇരുപത്താറ് പേരും കൂടി ബാക്കിയുണ്ടാവും. ഓക്കെ, വരുന്നല്ലേ ഉള്ളൊക്കെ അടിച്ചു മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇനിമയൊന്നും കാണുന്നില്ല. ദൈവം ദൈവം അപ്പേക്കും വരുന്നുണ്ടോ? നേരെ അടിച്ച എൻ്റെ അമ്മേ ആരോ ഈ പിയിലോണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, ഞേക്കി പിടിച്ചു. നല്ല ഡാം എടുത്തു. മിക്കവാറും ഇത് കറക്കത്തിൽ വീഴോ നോക്കാൻ അവിടെ നോക്കി നോക്കി പിന്നെ മൂന്ന് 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 വെച്ചിട്ട് അവനെയും കൂടെ അങ്ങനെ നോക്കിട്ടു. സെറ്റായിരുന്നു. അപ്പേക്കും നമ്മൾ ടീ ഇവൻ കൊന്നോ? ഇവനടിച്ച് നോക്കിട്ടായിരുന്നു അവനെ. അത് ശരി നോക്കുന്ന സമയത്ത് ഇല്ല, വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരുത്തിനെ കൊന്നില്ല ഇത്ര ആയിട്ടും. അവന്മാർ കുറേ ഉണ്ടല്ലോ. എത്ര അടിച്ചിട്ട് ചാവാത്ത എട്ട് പേര് ഞാൻ തന്നെ ഇല്ലെടുക്കേണ്ടി വരുമോ? നേരെ നോക്കി ഓക്കെ. എന്നാലും അവനെയും കൂടി കിട്ടി. അവനെയും കൂടി അടിച്ച് നോക്കട്ടെ. കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. നമുക്കറിയാം ഇവന്മാരൊക്കെ മുകളിൽ നിന്ന് വരുന്നതാണ് അറിയത്തില്ല. ക്യാരക്ടർ ഉണ്ടില്ലേ, എല്ലാം ടൈം കഴിഞ്ഞിട്ട് താഴത്തോട്ട് ഇറങ്ങുന്നതായിരിക്കും. അങ്ങനെ അവന് ചാൻസ് ഉണ്ട്. ഓക്കെ, എന്തായാലും ആർക്കെങ്കിലും കൂടി തൂത്തേരി ഇനി ഇവിടെ ഇനി വീണ്ടും ഓരോരുത്തരും എന്നാലും എണ്ണൂറ് ഡോക്കുണ്ട്. രണ്ടുപേരും കൂടി ഇങ്ങനെ റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും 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 ഇനി വരുന്നുണ്ട്. ഏ നിൽക്കുന്ന ഓ ബോയ്സാ ബേത്താ കേട്ടിച്ചിട്ട് തലമണ്ടങ്ങ് ചെതറിച്ചളഞ്ഞു. അടിപൊളി. പെട്ടെന്ന് തന്നെ ആരും യു വിയും കൂടി വിട്ട് നമ്മളെ ഇ പി എച്ച് പി ഒക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എച്ച് പി ഏരത്തില്ലല്ലോ, എച്ച് പി ഏരത്തുള്ളൂ, ഇ പി ഏരത്തില്ലല്ലോ. ആരും വരുന്നുണ്ടോ വീണ്ടും റിവ്യൂ അടിക്കൊണ്ട് പേടി. പെട്ടെന്ന് ഞെക്കി കഴിഞ്ഞാൽ തീർന്നില്ല കേട്ടോ. ഞാൻ രണ്ടുപേരെയും കൂടിയും അങ്ങ് റിവ്യൂ അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇല്ല, രണ്ടൊന്നുമില്ല, ഒറ്റ ഒരുത്തൻ. ദേ ഇവനാണ് ഇപ്പം കൊന്ന ഞാൻ.
അപ്പേക്കും വന്ന് ഇതേ തലേനാണല്ലോ. അതെ ഏ അപ്പേക്ക് നോക്കൂട്ടോ, എടി ഇന്നലെ റിവ്യൂ അടിച്ചിട്ട് അപ്പം തന്നെ ഓസിക്കിലെടുത്തു. ഓക്കെ, എന്തായാലും വീണ്ടും ഏഴ് കിലോ തൂത്തേരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും ഫയറിങ് ഫയറിങ് ടീമിനെ ആരോ അടിക്കുന്നുണ്ട്. ആരോട് അടിച്ചവരെ നോക്കുന്ന സമയത്ത് ഇല്ല, എനിമി ഇല്ല, ആരോ ഗ്ലൂ ആട്ടത് ഇവൻ തന്നെയാണ് തോന്നുന്നു. ഓക്കെ, എന്തായാലും വന്നില്ലാട്ട് ഒന്ന് എത്തി നോക്കിയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഇല്ല, എനിമിണ്ട് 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 പോയി. നല്ല ഡാമേജ് കൊടുത്തായിരുന്നു, പക്ഷേ വീണ്ടും ഒന്നും പറ്റിയില്ലായിരുന്നു, വീണ്ടും ഒന്നും പറ്റിയില്ല. ഇതിലേ ദൈവം ഇവനെന്ന ഭ്രാന്താ. ഓക്കെ, എന്തായാലും ബാക്കിലെ പോകണ്ട, ആ സ്പീഡൊക്കെ വെച്ചിട്ട് എന്തായാലും സ്പീഡിൽ ഇങ്ങോട്ടല്ലായിരുന്നല്ലോ, വേറെ അങ്ങോട്ട് പോകാനാ. പാവം പയ്യൻ. എന്തായാലും അവനെയും കൂടി ഏക്കി വെച്ച് ഞെക്കി നോക്കേണ്ട അവസ്ഥ എൻ്റെ അമ്മ. അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി ഒരു കില്ലും കൂടി കംപ്ലീറ്റ്, ഇവനും കൂടി ഇങ്ങോട്ട് അതും ഇല്ല. ആരോ വരുന്നുണ്ട്, ആരോ സൈഡിലോട്ട് വരുന്നുണ്ട്. നേരെ നോക്കി ഇല്ല, ഈ സൈഡില്ല, അപ്പോൾ ഈ സൈഡിലോട്ടായിരിക്കും. നേരെ പോയാൽ നോക്കുന്ന സമയത്തില്ല, അവൻ അവിടെയും കാണുന്നില്ല. പിന്നെ ടീമേറ്റാണ് തോന്നുന്നു, സൈഡിൽ തന്നെ ഉണ്ട്. നോക്കുന്ന സമയത്ത് ബാക്കിൽ ഇവനെ ഇവനാരും അടിച്ചില്ല, അപ്പോൾ ഇനിയും ഇല്ലേ? നേരെ നോക്കുമ്പോൾ ഇല്ല, ഉണ്ടല്ലോ, കണ്ടായിരുന്നു ഒരുത്തനെ. നേരെ നോക്കുമ്പോൾ വീണ്ടും അവൻ തന്നെ. ഈ എൻ്റെ പോനെ അവന് രക്ഷയില്ല. നേരെ വീണ്ടും അടിച്ചിട്ട് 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 അവനെ വീണ്ടും ചെറിക്കുട്ടാ, നിനക്ക് ഇങ്ങോട്ട് ഇടാൻ വേണ്ടി പറ്റുന്നില്ലടാ. നേരെ അവനെയും കൂടി തീർത്തിട്ട് അരി കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. ഓക്കെ, എന്തായാലും ഒമ്പത് കില്ലും കൂടി നൈസായിട്ട് അടിച്ചിട്ട് ഇവനെ തന്നെ മൂന്നല്ലേ പ്രാവശ്യം കൊന്നു ഞാൻ. അവസ്ഥ നമ്മുടെ ഇറങ്ങത്തുള്ളൂ. ഓക്കെ, ഡിപ്രഷെങ്കിലും ഇവിടെ വിട്ട് പോകാൻ രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒമ്പത് കിലോ അടിച്ചവർ നേരെ വിടാൻ വേണ്ടി സമയമായി നോക്കുന്ന സമയത്തില്ല, സൈഡാണെങ്കിൽ നല്ല ഫൈറ്റ് ചെയ്യും. മെല്ലെ കീറി കൊടുത്തിട്ട് ആ ഒരു കില്ലും കൂടിയും ഓസ് കില്ല് കിട്ടുമെന്നറിയാൻ വേണ്ടി നേരെ തുള്ളി മറിഞ്ഞ് ഓടി പിടിച്ചു പോകുമ്പോൾ സൈഡിൽ എൻ്റെ പോൻ അത് നൂറ് ബുള്ളറ്റ് കണക്ക് വെച്ച് അടിക്കുന്നു. അയ്യോ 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 അമ്മേ, ഇതിലാട്ടി അടിക്കുന്നേ. നേരെ അവനെയും അടിച്ച് നോക്കിട്ട് പെട്ടെന്ന് മെഡിക്കറ്റുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കണു. അവനെ ടീമേറ്റാണ് അതിൽ ഇവിടുന്ന് എൻ്റെ ഉള്ളിലോട്ടൊക്കെ അടിക്കുന്നു. അതേതാണ് എസ് പി ആണെന്ന് തോന്നുന്നു വെച്ച് നിൽക്കുന്നത്, അത് ഉള്ളിലൂട്ടൊക്കെ കൊള്ളുന്നത്. ഓക്കെ, എന്നാലും അവനെയും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല, അവൻ്റെ ടീമേറ്റ് ഇനിയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ നേരെ തുള്ളി മറഞ്ഞു പോയി. പെട്ടെന്ന് ആ ഒരു കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്ത് പതിനൊന്ന് കില്ലും കൂടി തൂത്തുവരട്ടെ. വീണ്ടും ഇവിടുന്ന് പോകാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിമി ഉണ്ടോ ചോദിച്ചാൽ എനിമി ഉണ്ടാവും, മിക്കവാറും ടീമിനൊക്കെ ഉണ്ടാവും. പതിനൊന്ന് കില്ല് അടിപൊളി. ഇനി പത്തൊമ്പത് പേരും കൂടെ, രണ്ട് പേരും ഓക്കെ രണ്ട് മൂന്ന് പേരെയും നമ്മൾ ടീമേറ്റ് മൊത്തമായിട്ടുണ്ടാവും. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കാം എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടണം പതിനാല് കില്ലും കിട്ടും, കിട്ടണമെങ്കിൽ സെറ്റ് കിട്ടാനൊന്നും പോകുന്നില്ല. എന്നാലും അങ്ങോട്ടോട്ടി ഇങ്ങോട്ടോട്ടി എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഇനിമിനെ സൗണ്ട് നോക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ ജെറിക്കൂട്ടം വന്നിരിക്കുകയാണ്. എൻ്റെ മോൻ ഇപ്രാവശ്യം നല്ലോണം കിട്ടി. നേരെ മെഡിക്കൽ അടിച്ചടിച്ചടിച്ച് കയറ്റി അവൻ ടപ്പ് ടപ്പ് തീർത്ത് കളഞ്ഞു. എത്ര പ്രാവശ്യം നോക്കിയിട്ട് അവസാനം അവൻ്റെ കൈ കൊണ്ട് തന്നെ അന്ത്യം, കളി തീർന്നു അവസ്ഥ. ഓക്കെ, എന്തായാലും വേറെ മാച്ചിലേക്ക് വെച്ച് പിടിച്ചു എന്ത് വന്നിറങ്ങി. നേരെ ഫസ്റ്റ് കില്ലും തൂത്തേരി സോളോ മാച്ചാണെന്ന് തോന്നുന്നേ, സോളോ ആണെന്നാ തോന്നുന്നത്, നിങ്ങൾക്ക് എന്തോ ആണോ. ഓക്കെ, എന്തായാലും നേരെ ഇവിടെ അടിച്ചു വരട്ടെ. നേരെ ഫസ്റ്റിൽ തൂത്തേരി നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സോളാണ്, അതാണ് റിവൈവ് അടിക്കുന്നത് കണ്ട ഒരു സെൽഫ് അതിൽ റിവൈവ് ആകത്തില്ല. ഫസ്റ്റ് കില്ലെടുക്കുമ്പോൾ ആ സാധനം വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പേരുമില്ല. അപ്പോഴേ തോന്നിയായിരുന്നു സോളോ മാച്ചാണ്, ഏതൊക്കെയോ കളിക്കുന്നുണ്ട്, ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ല. ഓക്കെ, എന്നാലും അവിടെ ഒരു എനിമിയുണ്ട്, അവനാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന കുരിപ്പ് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്ന് ഡൗട്ടുണ്ട്.
വെയിറ്റ് ചെയ്യാം, വന്ന ചാമ്പാം. മറ്റേ ഞാനും നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ വരുന്നുണ്ടോ, പറന്ന് വരുവാണ് ആശം, പറന്ന് പറന്ന് വരുന്നുണ്ട്. അവനങ്ങ് ഞെക്കിക്കൊടുത്തു. ഇപ്പം തന്നെ പെട്ട അയ്യോ ട്ടോ, ഇവനും ചത്തു അവനും ചത്തു. എന്തായാലും ക്യാൻ കണ്ണൊക്കെ വെച്ച് അടിക്കാണ്ടി വരുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അടിപൊളിയാണ്. എന്നാലും അവനും കൂടി ചാമ്പ അപ്പേക്ക് അടുത്തൊരുത്തും കൂടി ടപ്പ് ടപ്പ് കണ്ടു വരികയാണ്. അന്നേരം അവനെയും കൂടി പി സി എടാ, പി സി പ്ലെയർ അടിപൊളി, അവനെയും കൂടി ചാമ്പി. എന്തായാലും ബാക്കി നമുക്ക് ലൂട്ടടിച്ചിട്ട് നോക്കാറുണ്ട്. ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെ ഒരു കുരിപ്പുണ്ട്, ആ കുരിപ്പണ വരുന്നുമില്ല. ഈ കാണിക്കുന്നത് ഇത് നിൽക്കുന്നത് എന്തിനാണ് ഇത്ര നേരം വെയിറ്റ് ചെയ്തേ? ഞാൻ വരട്ടെ വരട്ടെ വെയിറ്റ് ചെയ്ത് നിൽക്കും എത്ര നേരം. അതും എന്താ ബോഡിയും കാണിച്ചാണ് നിൽക്കുന്നത്. കഴിഞ്ഞില്ലേ, റിവ്യൂ ആവത്തില്ലല്ലോ, ആവത്തില്ലെന്ന് വിചാരിക്കാം. അതിൽ പി സി പ്ലെയർ ആവുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് നോക്കി. കാരണം അവനൊക്കെ ഉണ്ടെങ്കിൽ ബുയി അടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിരിക്കും കാര്യമായിരിക്കും. കാരണം പി സി ഒന്നും രക്ഷയില്ല പറഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്. ടാപ്പ് ടാപ്പ് രണ്ട് വരി നമ്മൾ ചാവും. നേരെ അടിച്ചിട്ട് അവനെയും കൂടി കില്ലെടുത്ത് എന്നാലും അഞ്ച് കില്ലും കൂടെ അടിച്ചിട്ട് നൈസ്. ഓക്കെ ആണ്. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എനിമിയാണെങ്കിൽ അവിടെ കിടക്കുന്നു കിടക്കുന്നു അവനവിടെ എന്തോ ചെയ്യുവാണ്. എന്നാലും അവനെയും കൂടി കില്ലെടുത്തു, ആറ് കില്ലും കൂടി നൈസായിട്ട് അടിച്ചോടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്, ഇവിടെ ആണെങ്കിൽ ഒരു എനിമി. റേഞ്ചിലുണ്ട് അവന്മാർക്കൊന്നും. രണ്ടാമത് റീവ അടിച്ചിട്ട് വേണ്ട അവരുടെ കളിച്ചിട്ട് പോയതായിരിക്കും. ഇത് ഇവനൊന്നും ഇല്ല, അവനും വെറുതെ കിടക്കുമായിരുന്നു അവിടെ. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടെ അടിച്ചിട്ട് ഇവിടെ ആണെങ്കിൽ ഡ്രോപ്പ് എടുക്കുന്നായിരുന്നു. അതുകൊണ്ട് ഓടി വന്നതാണ്. എന്നാലും അവൻ ഇവനൊക്കെ അടിച്ച് ഇവിടുന്നൊക്കെ അടിയൊക്കെ കഴിഞ്ഞ് ചത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ലോങ്ങിലുണ്ട് ഇവിടെ അവിടെയൊക്കെ ഗ്ലൂ ആളുന്നുണ്ട്. എന്നാലും കില്ലെടുത്തോ അറിയത്തില്ലേ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വീണ്ടും പീക്കിലേക്ക് വരുന്ന സമയത്താണ് ഇങ്ങോട്ട് വീണ്ടും എനിമി. ഓക്കെ, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിലും മുകളിലാണെന്ന് എനിക്ക് തോന്നുന്നത്. സെറ്റ് പറ്റേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നേരെ പോയി അവനെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുക. എന്നാലും അവന് സോണില്ല. എന്നാലും സോണ്ടകത്തോട് കയറാറ് നോക്കുമ്പോൾ സൗണ്ട് കിട്ടും. നേരെ നമ്മൾ കുരിപ്പ് ഇറങ്ങി വന്ന് എന്നെ കൊല്ലുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. Okay friends.